ആ മണ്ണ് അടി കൂടെ ആ മേലെ ഉള്ള മണ്ണ് ഒന്നായിട്ട് അടി കൂടെ.
സ്ഥലത്ത് വന്ന് ഞാൻ ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസം. പക്ഷേ സംഭവം ഉണ്ടായാലും പിറ്റേന്ന് തന്നെ മിനിസ്റ്ററെ കണ്ടു. മിനിസ്റ്റർ എന്നെ ഇരുത്തി ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ വിശദമായിട്ട് സംസാരിച്ചു. മിനിസ്റ്റർ വളരെ കൺവിൻസ്ഡായി സംസാരിച്ചു. കാരണം വെച്ചാൽ നിർമ്മാണം കഴിഞ്ഞതാണോ എന്ന് ചോദിച്ചു. ആ നിർമ്മാണം കഴിഞ്ഞത് എങ്ങനെ പൊളിഞ്ഞു വീണു, ഉദ്യോഗസ്ഥന്മാരെന്ത് ചെയ്തു, കരാറുകാരൻ ആരായിരുന്നു, കരാറുകാരൻ ആരാ, എന്താണ്, എല്ലാ വിവരം കൃത്യമായിട്ട് തന്നെ അദ്ദേഹത്തെ ആ സമയത്ത് തന്നെ മനസ്സിലാക്കാനും, അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ അപ്പം തന്നെ ഓൺ the spot instruction കൊടുത്തു. അത് വളരെ നല്ലൊരു സമീപനമാണ് അദ്ദേഹം എടുത്തത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ സംഭവം വന്ന എന്തെങ്കിലും പറഞ്ഞ് ഒഴിയല്ല ചെയ്തത്. കരാറുകാരുടെ പേരിൽ നടപടി എടുക്കാൻ വേണ്ടി പറഞ്ഞു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാരെല്ലാം ഇതിൽ ഇതിൽ അവർ ചെയ്യേണ്ട ജോലി ചെയ്യാതിരുന്നിട്ടുണ്ടോ, പ്രോജക്റ്റ് ഓഫീസർ എന്ത് ചെയ്യായിരുന്നു, എല്ലാം ചോദിച്ച് അപ്പം തന്നെ അദ്ദേഹം അതിന് അടിയന്തരമായിട്ട് നിർദ്ദേശം കൊടുത്തു. എക്സ്പേർട്ട് കമ്മിറ്റി ഫോം ചെയ്യുമെന്ന് എന്നോട് പറഞ്ഞു. എക്സ്പേർട്ട് കമ്മിറ്റി ഫോം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എക്സ്പേർട്ട് കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവർ വന്ന് നോക്കി.
ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാക്കി. സ്വാഭാവികമായിട്ട് ഒരു എക്സ്പെർട്ട് കമ്മിറ്റി എന്നാൽ അവർ നല്ല പ്രത്യേകിച്ച് I I ടീൻ്റെ ആളുകളാണ് പറഞ്ഞിട്ടുള്ളത്. അവരറിയുന്ന ആളുകൾ, സബ്ജക്റ്റ് വളരെ അറിയുന്ന ആളുകൾ. അപ്പോൾ ആ കമ്മിറ്റീൻ്റെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഞാൻ ഞാൻ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക എപ്പോഴും. എന്നാൽ നമുക്ക് അതിൽ ഇവരെ റിപ്പോർട്ട് പ്രകാരം നടപ്പിലാക്കുമ്പോൾ ഇനി എന്തെല്ലാം സംഗതികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ അഭിപ്രായം നമുക്ക് പറയാം. നമ്മൾ സാങ്കേതിക വിദഗ്ധന്മാരല്ലെങ്കിൽ നമുക്ക് പറയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനുള്ള വേദി ഒരുക്കുകയാണ്. ഓരോ സമയം കൃത്യമായി എൻ്റെ പിന്നാലെ എം പി എന്നുള്ള നിലയിൽ ഞാനുണ്ട്. ഓരോ സമയത്തും മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ ഇതിവിടെ മാത്രമല്ല വേറും ചില സ്ഥലങ്ങളിൽ കണ്ടു എന്നല്ലേ പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ തന്നെ അതിനെ ആവർത്തിക്കാതിരിക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ കുറ്റമറ്റതാകുന്ന വിധത്തിൽ എന്താ ചെയ്യാന്നുള്ളത് ഈ റിപ്പോർട്ടിൻ്റെ കൂടി വെളിച്ചത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുത്ത് മന്ത്രിയെ പലവട്ടം വേണമെങ്കിൽ ഇനിയും കണ്ട് കാര്യങ്ങൾ നീക്കാം.
ഇവിടെ ഒരു വയഡക്റ്റ് മോഡൽ പാലം വേണമെന്നായിരുന്നു നാട്ടുകാർ ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ
എന്താ നോക്കട്ടെ, ഞാൻ ഇവരുടെ ഞാൻ ശ്രീ വെങ്കിട്ടരാമൻ എന്നും ട്രൈ ചെയ്തു, ഞാൻ നോക്കുന്നുണ്ട്. കിട്ടിയാൽ ഉടനെ ഞാൻ നിങ്ങളെ പഞ്ചായത്ത് ബന്ധപ്പെട്ട ആളുകളൊക്കെ അറിയിക്കാം. പിന്നെ ടെക്നിക്കലായിട്ട് അവർ കൊടുക്കുന്ന റിപ്പോർട്ട് എന്താണെന്ന് ആദ്യം കാണട്ടെ. കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ നമ്മൾ സാങ്കേതിക വിദഗ്ധന്മാരല്ല, പക്ഷേ നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. അഭിപ്രായങ്ങൾ അത് നിങ്ങളോട് ചോദിച്ചിട്ട് ആ അഭിപ്രായങ്ങൾ യഥാസമയം അവരെ അടുത്ത് എത്തിക്കാനും അവരെ ശ്രദ്ധ കൊണ്ടുവരാനും എന്തെങ്കിലും തിരുത്തൽ ഈ ജന ഇപ്പോൾ ഞാൻ ആദ്യം തന്നെ മിനിസ്റ്ററോട് പറഞ്ഞിട്ടുള്ളത്, അതായത് നിങ്ങൾ നാടന്മാരായിട്ടുള്ള ആളുകൾ, ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾ, മഴ പെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ അറിയുന്ന ആളുകൾ, നിങ്ങൾ അറിവ് വെച്ചിട്ട് ഇന്ന മാതിരി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവഗണിച്ചു. അവരുടെ ഒപ്പീനിയൻ കൂടി കേൾക്കേണ്ടതായിരുന്നു. നാടന്മാരായിട്ട് ആളുകൾക്ക് ഇപ്പോൾ മഴ ഒരു മഴ പെയ്തപ്പോഴാണല്ലോ സംഭവം ഉള്ളത്. മഴ പെയ്യുമ്പോൾ എത്ര സംഗതിയിൽ എന്തായിരിക്കും അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ് എന്നിത്യാദി കാര്യങ്ങൾ ഈ നാടിനെ പറ്റിയും വെള്ളം കെട്ടിട്ട് കെട്ടിനെ പറ്റിയും അതൊക്കെ അറിയുന്ന ജനങ്ങൾ അവർ വലിയ സാങ്കേതിക വിദഗ്ധന്മാരല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ജീവിതാനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിനെ മൈൻഡ് ചെയ്യാതെ പോയതിൻ്റെ സംഗതി ഇതിലുണ്ടെന്നുള്ള കാര്യം ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. നോക്കാം, ഇനിയിപ്പോൾ അവർ പ്രോജക്റ്റ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അത് മീറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ പോരായ്മ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കൂടി ഒപ്പീനിയൻ എടുത്ത് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളിൽ കൂടിയാലോചന നടത്തിയായിരുന്നു ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി.
നമുക്ക് ഈ ഇഷ്യൂവിൻ്റെ മെറിറ്റിൽ വെച്ചുകൊണ്ട് പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള ഒരു ഇഷ്യൂവിലാണ് ഞാൻ നമ്മൾ ചെയ്യേണ്ടത് അതാണ്. പിന്നെ അതിലുള്ള കോൺട്രവേഴ്സി ഉണ്ടാക്കി അത് കുത്തിപ്പൊക്കി അതിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മളെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ആ മിനിറ്റിൽ ആക്ട് ചെയ്യാൻ തുടങ്ങിയ ആളാണ്. അപ്പോൾ അത് നമ്മൾ നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ട് അത് അവരുമായിട്ട് സംസാരിച്ചിട്ട് വേഗത്തിൽ പരിഹാരം. അതിൻ്റെ ഇടയിൽ നമ്മൾ കഴിയുന്നതും രാഷ്ട്രീയം ഒഴിവാക്കുകയാണ് നല്ലത്. കാരണം ഇത് നമ്മുടെ ഒരു വലിയ സംഗതിയാണല്ലോ. ആ സംഗതി അപ്പോൾ പരമാവധി അത് ഇത്തരം സംഗതികളിൽ അത് വേണ്ടാന്ന് വെക്കുന്നതാണ് നല്ലതെന്ന് വിചാരിക്കുക.